ശാസ്ത്രീയ സാമവേദ പഠനം Class 44. നമ്മളിന്ന് ഇന്ദ്രപർവത്തിലെ നാലാമത്തെ അധ്യായത്തിലെ എട്ടാമത്തെ ഖണ്ഡമാണ് നോക്കുന്നത്. ഇതിൽ അഗ്നി ഊർജത്തെ പറ്റി തന്നെയാണ് പറയുന്നത്. അഗ്നിയും ഇന്ദ്രനും ഊർജത്തെ പറ്റിയെല്ലാം തന്നെ ആണ് പറയുന്നത്. അഗ്നി എല്ലാ ഇടവും പ്രകാശം വിതറിക്കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്നു. അഗ്നിയിലൂടെയാണ് നമ്മളെല്ലാ കർമ്മങ്ങളും സാധിപ്പിച്ചെടുക്കുന്നത്. അതിനെ പൂർത്തീകരിക്കുന്ന ഇന്ദ്രനാണ്. അപ്പോൾ അഗ്നി എല്ലായിടവും പ്രകാശം പരത്തിക്കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്നു. അഗ്നിയിൽ നിന്നാണ് പ്രകാശമുണ്ടാകുന്നത്. അപ്പം നമ്മൾ ആകാശത്തിൽ എവിടെയെല്ലാം പ്രകാശം കാണുന്നുണ്ടോ അതെല്ലാം അഗ്നി തന്നെയാണ്. അങ്ങനെയുള്ള പ്രകാശം രണ്ട് ലോകങ്ങളിലുമുണ്ട്. ഈ പ്രകാശം ഇവിടെ മാത്രമൊന്നുമല്ല, ഇവിടെയും സ്വർഗത്തിലുമുണ്ട്. സ്വർഗത്തിലെന്ന് പറഞ്ഞാൽ 7 ലോകങ്ങളുണ്ട്. 49 മരുത്തുക്കൾ കൂടിയതാണ് സ്വർഗം. അവിടെയെല്ലാം തന്നെ നക്ഷത്രങ്ങൾ, ഓരോ നക്ഷത്രവും എന്ത് തന്നെയാണ്? സൂര്യൻ തന്നെയാണ്. അപ്പോൾ എല്ലായിടത്തും ഈ പ്രകാശമുണ്ട്. പിന്നെ രാത്രിയും പകലും എല്ലാം വരും, അത് വേറെ കാര്യം. ഭൂമിയിൽ രാത്രിയും പകലെല്ലാം വരും. അതിനെ സ്തുതിക്കുന്നവർക്ക് അന്നം ലഭിക്കുന്നു. ആ അഗ്നിയെ സ്തുതിച്ചാൽ അവർക്കെന്ത് ലഭിക്കും? അന്നം ലഭിക്കുമെന്ന് പറഞ്ഞാൽ അഗ്നിയിലൂടെയാണ് നമ്മൾ അന്നം എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ്. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഊർജത്തിലൂടെയേ പറ്റൂ. ഊർജം എന്ന് പറഞ്ഞാൽ ശക്തിയും കൂടിയാണ്. ഒരു ദോശ പരത്തണ്ടിക്ക് തന്നെ ശക്തി വേണം, അതും അഗ്നി തന്നെയാണ്. ഇനി 420. അതുകൊണ്ട് അഗ്നിയെ ഞാൻ പ്രണമിക്കുന്നു. നമ്മൾ പ്രണമിക്കേണ്ടത് അഗ്നിയെല്ലാം തന്നെയാണ്. അങ്ങ് എല്ലായിടവും നിറഞ്ഞവനും, അങ്ങ് ഇല്ലാത്ത സ്ഥലമില്ല. പ്രപഞ്ചമുണ്ടായത് തന്നെ അഗ്നിയിൽ നിന്നാണ്, ഊർജത്തിൽ നിന്നാണ് ദ്രവ്യമുണ്ടായത്. ദ്രവ്യമാണ് ഈ ലോകമായിട്ട് മാറിയത്. E = mc² എന്ന തത്വപ്രകാരം ദ്രവ്യത്തെ ഊർജമായും ഊർജത്തെ ദ്രവ്യമായി എല്ലാം മാറ്റാം. അപ്പോൾ ആദ്യമുണ്ടായത് ഊർജമാണ്, അതിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായത്. അതുകൊണ്ട് അഗ്നിയില്ലാത്ത സ്ഥലം ഇല്ല. അത് എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നു, പ്രകാശവാനുമാണ്. അതിന് പ്രകാശം നൽകാനുള്ള കഴിവുണ്ട്. അങ്ങ് സോമപാനം ചെയ്ത് എല്ലാവരിലും സന്തോഷം നിറക്കുന്നു. അങ്ങ് സോമപാനം ചെയ്ത് സോമം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വസ്തു, ഇൻപുട്ട്. അഗ്നിക്ക് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നു, അത് കുടിക്കുന്നു. ഉദാഹരണമായിട്ട് ചൂടുള്ള ചുട്ടുപഴുത്ത അഗ്നിയാണല്ലോ, ഒരു പ്ലേറ്റിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം അത് കുടിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? നീരാവിയായിട്ട് മുകളിലോട്ടേക്ക് പോകും. പിന്നെ വെള്ളം ഉണ്ടാവില്ല, പിന്നെ എന്താ ഉള്ളത്? നീരാവിയാണ്. അതാണങ്ങ് മുകളിലോട്ടേക്ക് ഒഴുകുന്നത്, പോകുന്നത്. അപ്പം കൊടുക്കുന്ന വസ്തു അഗ്നി തിന്നും, എന്നിട്ട് നമുക്ക് വേറൊന്ന് തരും. നമ്മളെന്തിനാണ് കല്ലുമ്മൽ വെള്ളം ഒഴിക്കുമ്പോൾ അതെന്തായി മാറും? നീരാവി. ആ വസ്തു എന്തായി മാറും? നീരാവിയായി മാറും. അതുപോലെ അരിയും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ ചോറാക്കി തരും. അത് അപ്പം നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അതാക്കി തരും. അതിലൂടെ നമ്മൾ ആഗ്രഹങ്ങൾ സാധിക്കുന്നു. അതോടെ നമ്മളിൽ സന്തോഷം നിറയുന്നു. 421. ഈ യജ്ഞത്തിലൂടെ ഉഷസിൻ്റെ പ്രേരണയാൽ അങ്ങേക്ക് ഏറെ ധനം ലഭിക്കട്ടെ. ഉഷസ്സിൻ്റെ പ്രേരണയാൽ, സൂര്യനാണ്, സൂര്യൻ്റെ മുമ്പിലുള്ള പ്രകാശം നമ്മളെ സ്വാധീനിക്കുന്ന, നമ്മളെ വിളിച്ചുണർത്തുന്ന ആ പ്രകാശത്തെയാണ്, അല്ലെ അതിൻ്റെ ആകർഷണ ബലത്തെയാണ് ഉഷസ് എന്ന് പറയുന്നത്. നമുക്ക് കാണാൻ പറ്റുന്നത് മുമ്പിലുള്ള ആ പ്രകാശരൂപമാണ്. അതാണ് നമ്മളെ കർമ്മത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത്. ആ കർമ്മം ചെയ്യുവാൻ പ്രേരിപ്പിക്കുമ്പോൾ നമ്മൾ കർമ്മം ചെയ്യും. കർമ്മം ചെയ്യുമ്പോൾ ആരെ ആശ്രയിക്കും? അഗ്നിയെ ആശ്രയിക്കും. അഗ്നിയാണ് അതിനെ പുതിയ വസ്തുവാക്കി തീർക്കുന്നത്. അതിനെ വിറ്റ് കഴിഞ്ഞാൽ അത് ധനമായി കിട്ടും. അത് ആരെ കൈമേലാണുള്ളത്? അഗ്നിയുടെ. നമ്മൾ കൊടുക്കുന്നത് അഗ്നി എന്താക്കി മാറ്റും? ധനമാക്കിയിട്ട് മാറ്റും. എന്നിട്ടെന്ത് പറയുന്നു? അങ്ങനെ നമുക്ക് ഏറെ ധനം ലഭിക്കട്ടെ. ആ ധനം ആരാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ തന്നെയാണ്. നമ്മൾ കുറേ അരി എടുത്തിട്ട് ചോറാക്കിയാൽ നമ്മൾ വിറ്റിട്ട് കാശാക്കും. സത്യത്തെ ശ്രവിക്കുന്ന എനിക്ക് അനുഗ്രഹം ലഭിക്കട്ടെ. സത്യത്തെ ശ്രവിക്കുക, സത്യം എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്, അറിവാണ്. അതായത് ജ്ഞാനത്തിലൂടെ കർമ്മം ചെയ്യുന്ന എനിക്ക്, സത്യത്തെ ശ്രദ്ധിക്കുന്ന ജ്ഞാനത്തിലൂടെ കർമ്മം ചെയ്യുന്ന എനിക്ക് അനുഗ്രഹം ലഭിക്കും. നമ്മൾ എന്ത് കർമ്മങ്ങളും ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്താലും നമുക്ക് ഫലം കിട്ടും, അനുഗ്രഹം ലഭിക്കും. 422. സോമനിൽ നിന്നും ഞങ്ങൾക്ക് അനുഗ്രഹവും മനസ്സിന് ശാന്തിയും പ്രജ്ഞാനവും ലഭിക്കട്ടെ. ഇവിടെ സോമൻ എന്ന് പറയുന്നത് സോമത്തിൻ്റെ നാഥനായ ചന്ദ്രനായിട്ടെടുക്കാം.
സോമമായിട്ടും എടുക്കാം, ഇൻപുട്ടായിട്ട് നമ്മൾ യജ്ഞത്തിന് ഉപയോഗിക്കുന്ന വസ്തുവായിട്ടെടുക്കാം. അതിൻ്റെ ഗ്രഹം ഏതാണ്? ചന്ദ്രനാണ്. അതായത് ചന്ദ്രനിൽ നിന്നാണ് നിങ്ങൾക്ക് അനുഗ്രഹവും മനസ്സിന് ശാന്തിയും പ്രജ്ഞാനവും ലഭിക്കുന്നത്. മനസ്സ്, പ്രജ്ഞാനം എന്നീ വികാരങ്ങളെല്ലാം ചന്ദ്രനാണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ടാണ് നല്ല ചന്ദ്രൻ, നല്ല നിലാവുള്ള ഒരു രാത്രിയിൽ നമ്മൾ വെളിയിൽ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിന് നല്ലൊരു ഉന്മേഷം കിട്ടും. കാരണം നമ്മളെ മനസ്സിൻ്റെ ഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഗ്രഹം ചന്ദ്രനാണ്. അതുകൊണ്ട് അനുഗ്രഹം കിട്ടും, മനസ്സിന് ശാന്തി കിട്ടിയ അനുഗ്രഹമായി പ്രജ്ഞാനവും ലഭിക്കും. പശുവിന് പുല്ലിൽ നിന്ന് സന്തോഷം നേടുന്നത് പോലെ, പശുവിന് പുല്ല് കിട്ടുമ്പോഴാണ് സന്തോഷം. അതിൽ നിന്നും ശ്രോതാവിന് ആനന്ദം ലഭിക്കട്ടെ. ആ ചന്ദ്രൻ പ്രസന്നനായാൽ നമ്മളെ മനസ്സും ആനന്ദമായി തീരും. ചന്ദ്രൻ ഇരുളുമ്പോഴാണ് നമ്മളെ മനസ്സും ഇരുളുന്നത്. ഇനി 423. സോമരൂപമായ അന്നം പാനം ചെയ്ത് ഇന്ദ്രന് ബലം ലഭിക്കുന്നു. സോമം പാനം ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന വസ്തു പാനം ചെയ്യുമ്പോഴാണ് ഇന്ദ്രനാണ് നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെ ഔട്ട്പുട്ടായി മാറ്റുന്നത്. ഇന്ദ്രനെ സിസ്റ്റമായിട്ട് എടുക്കുക. ആധുനിക സയൻസിൽ നമ്മൾ ഇൻപുട്ട് സിസ്റ്റത്തിന് കൊടുക്കും, സിസ്റ്റത്തിനെ അതിനെ മാറ്റിയിട്ട് നമുക്ക് വേണ്ടാത്ത വസ്തുവായിട്ട് ഔട്ട്പുട്ടായിട്ട് തരും. ആ സിസ്റ്റം എന്ന അപ്രോച്ചിൽ ഇന്ദ്രനെ കാണണം. അപ്പം നമ്മളെല്ലാം കൊടുക്കുന്നത് ഇന്ദ്രനാണ്. ഇന്ദ്രനത് സോമം പാനം ചെയ്തിട്ട് ആ ഇന്ദ്രന് ശക്തി ലഭിച്ചിട്ട് അതിനുശേഷം ശക്തനായ ഹരി എന്ന അശ്വത്തോടു കൂടി ചേർന്ന് സമ്പത്തിന് വേണ്ടി വജ്രായുധം കയ്യിലെടുക്കുന്നു. നമ്മൾ കൊടുക്കുന്ന സോമമാണ് ഇന്ദ്രന് ശക്തി നൽകുന്നത്. സോമത്തിൽ എന്തെല്ലാം കൊടുക്കുന്നുണ്ട്? നമ്മൾ ചോറ് വയ്ക്കുകയാണെങ്കിൽ അരി കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്, അതെല്ലാം സോമമാണ്. പിന്നെ അഗ്നിയും കൊടുക്കുന്നുണ്ട്. ആ അഗ്നിയുടെ ബലത്തിലാണ് ഇന്ദ്രൻ വജ്രായുധം ഉപയോഗിച്ച് ആ അരിനെയെല്ലാം വെട്ടി മുറിച്ചിട്ട് പദമുള്ള ഗഡ ചോറാക്കിയിട്ട് മാറ്റുന്നു. അരി കട്ടിയാണ്, അതിനെ പൊട്ടിച്ച് പദമുള്ള ചോറാക്കി തീർക്കും. എന്നിട്ട് നമുക്ക് സമ്പത്തുണ്ടാക്കി തരും. ആ അരി ചോറ് വിട്ടിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കും. ചെറിയ ഉദാഹരണത്തിലൂടെ പറയുകയാണ്, ഇത് എല്ലാ യജ്ഞത്തിലും പ്രയോഗിക്കാം. വലിയ ഫാക്ടറികളിൽ മരുന്നുണ്ടാക്കുന്നിടത്തെല്ലാം നമുക്ക് ഇതേ തത്വം. പക്ഷേ സാധാരണക്കാരന് വേണ്ടി ഞാൻ ഈ ചോറിനെ പിടിക്കുന്നു എന്നേ ഉള്ളൂ. ഇനി 424. ആഗ്രഹങ്ങൾ നേടുന്ന ഗോക്കളെ ലഭിക്കുന്ന രഥത്തിലാണ് ലോകനാഥനായ ഇന്ദ്രൻ ഇരിക്കുന്നത്. ആഗ്രഹങ്ങൾ നേടിത്തരുന്ന, നമ്മുടെ ഏത് ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരും.
ഗോക്കളെ ലഭിക്കുന്ന, ഗോക്കളെന്ന് പറഞ്ഞാൽ ഇലക്ട്രോണായിട്ടും എടുക്കാം, അല്ലെങ്കിൽ ഔട്ട്പുട്ടായിട്ടും എടുക്കാം. പണ്ടത്തെ കാലത്ത് ധനം നേടിത്തരുന്ന, പണ്ട് ധനമായിട്ട് കണ്ടിരുന്നത് ഗോക്കളെയാണ്. പണ്ടത്തെ ധനം പശുക്കളെല്ലാം. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് പശുക്കളെയാണ് മോഷ്ടിച്ചു കൊണ്ടുപോവുക, അല്ലാതെ പണമല്ല. ഇപ്പം ഗോക്കളെന്ന് പറയുന്നത് ഔട്ട്പുട്ടായിട്ടും എടുക്കാം. നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ എന്തെങ്കിലും ഒന്നൊരു കർമ്മം ചെയ്യുമ്പോൾ അതിനെ വേറൊന്നാക്കി മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. ആ മാറ്റപ്പെടുന്ന വസ്തു വിലയുള്ളതായിരിക്കും. അതിനാണ് ഗോക്കളെ എന്ന് ഉദ്ദേശിക്കുന്നത്. രഥത്തിലാണ് ലോകനാഥനായ ഇന്ദ്രൻ ഇരിക്കുന്നത്. അങ്ങനെ ബലവാനായ ശക്തിമാനായ ഇന്ദ്രൻ രഥത്തിലിരുന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് നമ്മളെ യജ്ഞങ്ങൾ, നമ്മളെന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനെ പൂർത്തീകരിച്ച് തരും. അങ്ങനെയുള്ള അങ്ങ് ധനവും ധാന്യവും ലഭിക്കുന്നതിന് വേണ്ടി എത്രയും പെട്ടെന്ന് കുതിരകളെ വണ്ടിയിൽ കെട്ടുക. അതുകൊണ്ട് ഇന്ദ്രനോട് പറയുകയാണ്, നീ നിന്റെ വണ്ടിയിലെ രഥത്തിൽ കുതിരകളെ കെട്ടി, അതായത് കുതിര എന്ന് പറഞ്ഞാൽ ശക്തി, ബലമുപയോഗിച്ച് വേഗത്തിൽ തന്നെ വന്നിട്ട് നമ്മളെ യജ്ഞങ്ങളെ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് തരിക. നമുക്കെപ്പോഴും ഒരു കർമ്മം പെട്ടെന്ന് ചെയ്ത് കിട്ടാനല്ലേ ഇഷ്ടം. അടുപ്പത്ത് അരിയും വെച്ചിട്ട് വേകുന്നവരെ കാത്തു നിൽക്കുന്നത് നമുക്കിഷ്ടമുള്ള കാര്യമല്ല. എത്രയും പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ അത്രയും സൗകര്യം. അതാരോടാണ് പറയേണ്ടത്? ഇന്ദ്രനോടാണ് പറയേണ്ടത്. ഒന്ന് വേഗം വേവിച്ചുക. വേഗം വേവിച്ചു തരാമെന്ന് ഇന്ദ്രനോട് പറയണ്ടെങ്കിൽ ഇന്ദ്രനെ സ്തുതിക്കണം. എന്തുകൊണ്ട്? ശരിയായ ശാസ്ത്രതത്വത്തിലൂടെ ഇന്ദ്രനെ സമീപിച്ചാൽ ഇന്ദ്രൻ വേഗത്തിലാക്കി തരും. എങ്ങനെ തരും? വല്ല പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ പെട്ടെന്ന് ആക്കിത്തരും. ഇനി 425. 425. അഗ്നിയിൽ നിന്ന് ലഭിക്കുന്ന ധനത്താൽ സ്രോതാവ് സംതൃപ്തനാകുന്നു. നമ്മൾ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് അഗ്നിയിൽ അർപ്പിക്കുമ്പോൾ നമ്മൾ എപ്പോഴാണ് സംതൃപ്തനാകുന്നത്? ആ കൊടുത്ത വസ്തുവിനെ അഗ്നി വേണ്ട വിധത്തിൽ ധനമാക്കി തീർക്കുമ്പോൾ. ധനമാകുന്ന തീർക്കുക എന്ന് പറഞ്ഞാൽ വിലയുള്ള വസ്തുവാക്കി തീർക്കുമ്പോൾ. നമ്മൾ അരിയും വെള്ളവും കൊടുത്തിട്ട് കാത്തിരിക്കുന്ന എന്തിനാണ്? നല്ല ചോറാക്കിയിട്ട് തരാം. അത് വിറ്റിട്ട് ചിലപ്പം നമ്മൾ പൈസ വാങ്ങിയായിരിക്കും. അപ്പം ധനത്തിന് വേണ്ടി സ്രോതാവ് കാത്തിരിക്കുകയാണ്. അത് കിട്ടുമ്പോഴാണ് അദ്ദേഹം സംതൃപ്തനാകുന്നത്. ആശ്രയരൂപമായ അഗ്നിയെ വേഗം സഞ്ചരിക്കുന്ന കുതിരകൾ പ്രാപിക്കുന്നു. ആശ്രയരൂപം, നമ്മളെപ്പോഴും ആശ്രയിക്കേണ്ടത് ഏതിനെ തന്നെയാണ്? അഗ്നിയെ തന്നെയാണ്, ഊർജത്തെ തന്നെയാണ്. ആ ഊർജം കിട്ടുമ്പോഴാണ് കുതിരകൾക്ക് വേഗം, കുതിര എന്ന് പറഞ്ഞാൽ ബലം, ഹോഴ്സ് പവർ. കുതിര എന്ന് കേൾക്കുമ്പോൾ ബലമായിട്ടെടുക്കണം വേദത്തിൽ. കുതിരയെപ്പോലെ ബലമുള്ള വേഗവാനായ. അപ്പോൾ അഗ്നിയെ ആശ്രയിക്കുന്ന കുതിരകൾ അഗ്നി ലഭിക്കുമ്പോൾ അതിൻ്റെ ശക്തി വേഗത വർദ്ധിക്കുന്നു, ശക്തി പ്രാപിക്കുന്നു. യജ്ഞകർത്താവ് നൽകുന്ന ഹവിസ് അത് പ്രാപിക്കുന്നു. അപ്പോൾ നമ്മൾ അഗ്നി കൊടുക്കുമ്പോൾ ആ അഗ്നി ഇന്ദ്രൻ്റെ കുതിരകളെ, അവിടെ കൊടുക്കുന്ന വസ്തുവിനെ മറ്റൊന്നാക്കി മാറ്റുന്ന ആ ശക്തി, ആ ഇന്ദ്രൻ്റെ കുതിരകൾക്ക് ശക്തി കൂടും, വേഗത കൂടും. അപ്പോഴാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? ഹവിസായിട്ട് അരിയും വെള്ളവും കൊടുക്കുന്നത്. തീ കത്തിച്ചിട്ട് ഇന്ദ്രൻ്റെ കുതിരകളെ ശക്തിപ്പെടുത്തിയിട്ട് നമ്മൾ അരിയും വെള്ളവും കൊടുക്കുമ്പോൾ ഈ ഹവിസ് അത് സ്വീകരിച്ചുകൊണ്ട് അങ്ങനെയുള്ള അഗ്നിയെയാണ് ഞാൻ അന്നത്തിനായി സ്തുതിക്കുന്നത്. എന്നിട്ട് ഹവിസ് കൊടുത്തിട്ട് സ്തുതിക്കുന്നു. സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ ശാസ്ത്രതത്വപ്രകാരമാണ് നാം ഇതെല്ലാം ചെയ്യുന്നത്. സ്തുതി എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ, വേദമന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. അരി കൊടുത്തതും വെള്ളം കൊടുത്തതും. ആദ്യം തീ കത്തിച്ചു, ഇന്ദ്രൻ്റെ കുതിരകളെ ശക്തമാക്കി, എന്നിട്ട് അരിയും വെള്ളം കൊടുത്തപ്പോൾ ആ അഗ്നിയിൽ ഇന്ദ്രൻ്റെ കുതിരകളെ ശക്തിയായിട്ട് അരിയെല്ലാം വെട്ടി നുറുക്കിയിട്ട് നല്ല പദമുള്ള ചോറാക്കി മാറ്റി ചോറിലൂടെ നമുക്ക് ധനമെല്ലാം കിട്ടും. അപ്പോൾ അന്നത്തിനായി വേദമന്ത്രങ്ങൾ സയൻസിലൂടെയാണ് നമ്മൾ എല്ലാം ചെയ്യുന്നത്. 426. ശത്രുക്കളെ പൂർണ്ണമായി നശിപ്പിക്കുന്ന ആര്യമാവും മിത്രനും രക്ഷകരാണ്. ആര്യമാവ് എന്ന് പറഞ്ഞാൽ വേറൊരു തരത്തിൽ എല്ലാം നിയന്ത്രിക്കുന്ന ശക്തി തന്നെയാണ്. മിത്രൻ എന്ന് പറഞ്ഞാൽ അനുകൂല സാഹചര്യം. അനുകൂല സാഹചര്യത്തിൽ ആ ശക്തിവിശേഷവും നമുക്ക് അനുകൂലമാണെങ്കിൽ നമ്മൾ അതെന്ത് ചെയ്യും? നമ്മളെ ശത്രുക്കളെയെല്ലാം ഇല്ലാതാക്കിയിട്ട് നമ്മൾ ഉദ്ദേശിച്ച കാര്യം സാധിക്കും. നമ്മൾ എന്തെങ്കിലും യത്നം ചെയ്യുമ്പോൾ തടസ്സം ഉണ്ടാക്കുന്നതിനാണ് ശത്രുക്കൾ. കാലാവസ്ഥ ഇപ്പം നമ്മൾ അടുപ്പത്ത് ചോറ് വെച്ചിട്ട്, ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വെളിയിൽ വെച്ചിട്ട് കത്തിക്കുകയാണെന്ന് വെച്ചോ, മിത്രൻ അനുകൂലമല്ലെങ്കിൽ, അനുകൂലമായ സമയമല്ലെങ്കിൽ പെട്ടെന്ന് കയറി മഴ പെയ്യും. മഴ പെയ്താലോ നമ്മളെ ചോറ് വെപ്പെല്ലാം വെള്ളത്തിലാവും. ആ മഴ പെയ്യിക്കുന്നതാരാണ്? ആര്യമാവാണ്. അതായത് ആ മുകളിലുള്ള സൂര്യനും മറ്റുള്ള പ്രേരക സൂര്യനെല്ലാം കൂടിയ ശക്തിവിശേഷത്തെയാണ് സ്വാധീനിക്കുന്ന എല്ലാ ശക്തിവിശേഷത്തെയാണ് ആര്യമാവ് എന്ന് പറയുന്നത്. പിന്നെ മിത്രനും വരുണനും കൂടി പാപത്തെ നശിപ്പിച്ച് നമ്മളെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നു. മിത്രൻ അനുകൂല സാഹചര്യം വേണം. വരുണൻ എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മവും ചെയ്യുമ്പോഴും അതിലെ ഓർബിറ്റുകളാണ്, ആറ്റങ്ങളാണ്, രാസപ്രവർത്തനമാണ് എല്ലാ കർമ്മത്തിലും നടക്കുന്നത്. ആ രാസപ്രവർത്തനം ഏതിനെ ആശ്രയിച്ചിരിക്കുന്നു? ഏത് ഓർബിറ്റിലെ ഇലക്ട്രോണിനെ എന്നതിനെ ആശ്രയിച്ച് ആ ഓർബിറ്റിനാണ് വരുണൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കാലം അനുകൂലമായ സമയത്താണ് നമ്മൾ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ഫലം കിട്ടും. ഉദാഹരണമായിട്ട് നല്ല സീസണിൽ ചെടി നട്ടു കഴിഞ്ഞാൽ നല്ലവണ്ണം മുളച്ച് വരും. ആ സീസൺ ഏതിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്? സൂര്യൻ്റെ ചുറ്റുമുള്ള ഭ്രമണപഥത്തിലെ ഭൂമിയെ, ഭൂമി ഭ്രമണപഥത്തിൽ എവിടെയുണ്ട് ആ ഭ്രമണപഥത്തിനാണ് വരുണൻ എന്ന് പറയുന്നത്. അപ്പം സീസൺസ് അനുസരിച്ച് അത് നിയന്ത്രിക്കുന്നത് വരുണനാണ്.
ഇപ്പം നല്ല അനുകൂലമായ സാഹചര്യത്തിൽ അത് ഏതിനെ ആശ്രയിച്ചിരിക്കുന്നു? സീസണെ ആശ്രയിച്ചിരിക്കുന്നു. സീസൺ ഏതിനെ ആശ്രയിച്ചിരിക്കുന്നു? ഭൂമി ഓർബിറ്റിൽ എവിടെയാണ് നിൽക്കുന്നത്, ആ ഓർബിറ്റിനെയാണ് വരുണൻ എന്ന് പറയുന്നത്. അങ്ങനെയായിരിക്കുമ്പോൾ നമ്മളെ പാപങ്ങൾ, കഷ്ടപ്പാടെല്ലാം നശിച്ചിട്ട് നമ്മൾ ഉന്നതിയിലെത്തും. നമ്മൾ ചെയ്യുന്ന യജ്ഞത്തിലൂടെ നല്ല ഫലം കിട്ടും, നമ്മൾ ഉന്നതിയിലേക്ക് എത്തും. അങ്ങനെ അവരെയെല്ലാം ആശ്രയിക്കുന്ന നമുക്ക് ഒരിക്കലും ദുരിതമോ ദുഃഖമോ ഉണ്ടാവുകയില്ല. അപ്പം നമ്മൾ ദുഃഖമോ ദുരിതമോ ഒന്നും ഇല്ലാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും അനുകൂലമായ സാഹചര്യത്തിൽ, അനുകൂലമായ സീസൺസിൽ ഈ പ്രകൃതി നമ്മളെ ഒരു കർമ്മം ചെയ്യാനാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ കർമ്മം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ആ ശക്തി വിശേഷവും നമുക്ക് അനുകൂലമാണ്. അങ്ങനെയുള്ള സമയത്ത് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഊർജത്തെ ഉപയോഗിച്ചുകൊണ്ട് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അഗ്നിയും ഇന്ദ്രനും കൂടിയിട്ട് നമ്മളെ കാര്യങ്ങൾ സാധിപ്പിച്ചു തരും. നമുക്കെന്ത് പറ്റും? ധനം കിട്ടും.